നമ്മളിപ്പോ അമ്പത്തെട്ടില് ഗീവർഗീസ് ബാവായെ അംഗീകരിച്ചു, അദ്ദേഹം കാതോലിക്കയാക്കി ആയി.
അറുപത്തിനാലില് അറുപത്തിനാലില് കാതോലിക്ക വാഴ്ച നടന്നു,
അറുപത്തിനാല് വരെ, അല്ല അറുപത്തിനാല് അദ്ദേഹം കാലം ചെയ്യുന്നിടം വരെ ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നമില്ല. അറുപത്തിനാലില് അടുത്ത ഔഗേൻ തിരുമേനി കാതോലിക്കായിട്ട് വാഴിക്കാൻ പാത്രികീസ് ബാവ വന്നു.
അതെ, ആ അറുപത്തിനാലില് അടുത്ത കാതോലിക്കയെ തെരഞ്ഞെടുത്തു, പാത്രികീസിനെ അറിയിച്ചു.
അറുപത്തിരണ്ടിൽ തന്നെ തിരഞ്ഞെടുത്തു.
അറുപത്തിരണ്ടിൽ തന്നെ തെരഞ്ഞെടുത്തു.
അറുപത്തിനാലില് വാഴിച്ചു. ആ വാഴ്ചയിൽ എനിക്ക് മധുവായി കയറാൻ പറ്റി.
ആ അപ്പൊ നമ്മൾ അല്ല അതിൽ അപ്പൊ അതിൽ നമുക്ക് ഒരു ഒരു ക്ലാരിഫിക്കേഷൻ വേണം. അതായത് അറുപത്തിരണ്ടിൽ തന്നെ നമ്മൾ അടുത്ത നിയുക്ത കാതോലിക്കയെ തെരഞ്ഞെടുത്തു.
നിയുക്ത കാതോലിക്കയായിട്ട് തിരഞ്ഞെടുത്തത് ഔഗേൻ തിമോത്തിയോസ് തിരുമേനിയാണ്.
പക്ഷേ ഔഗേൻ തീമോത്തിയോസ് തിരുമേനി ആക്ച്വലി യാക്കോബായ പക്ഷത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ പട്ടമേറ്റ യാക്കോബായിലെ ഒരു ഇങ്ങോട്ട് വന്ന ഒരു മെത്രാപ്പൊലിത്തയാണ്
അപ്പോൾ പാത്രിയർക്കീസ് ബാവായിൽ നിന്ന് കൈവെപ്പ് കിട്ടിയ ഒരു മെത്രാച്ചൻ, കാതോലിക്കേറ്റിനെ പിന്നീട് സ്വീകരിച്ച ഒരു മെത്രാച്ചൻ, യോജിച്ചപ്പോൾ പാത്രിയർക്കീസ് ബാവയോടുകൂടെ വീണ്ടും യോജിച്ച ഒരു മെത്രാച്ചൻ, എല്ലാം കൊണ്ടും യോഗ്യൻ
മെത്രാജൻ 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 അല്ല, എന്നാലും ഈ പറയുന്ന അന്ന് ഓർത്തഡോക്സ് വിഭാഗത്ത് മാത്രം ഉറച്ചു നിന്നവരും ഈ സഭയിലുണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു.
പക്ഷെ എന്നാലും ഓർത്തഡോക്സ് സഭ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരുവിധ പാർഷ്യാലിറ്റിയും കാണിച്ചില്ല.
കാണിച്ചില്ല.
പാത്രിയർക്കീസിൽ നിന്ന് വന്ന
അദ്ദേഹത്തെ വരത്തനായി കണ്ടില്ല കണ്ടില്ല
കണ്ടില്ല. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ഇദ്ദേഹം ഓർത്തഡോക്സ് പക്ഷത്തോട്ട് പോരുന്നത്.
വന്നത്
പക്ഷേ അമ്പത്തി അറുപത്തിരണ്ടിൽ വീണ്ടും തെരഞ്ഞെടുത്തപ്പോൾ ഇദ്ദേഹത്തെ തന്നെ തെരഞ്ഞെടുത്തു തെരഞ്ഞെടുത്തു.
ഇദ്ദേഹം തന്നെ കാതോലിക്കായിട്ട് തിരഞ്ഞെടുത്തു. ആ
അതായത് അച്ഛൻ പറഞ്ഞു വരുന്നത് അത് ആ
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു, പഴയ പാത്രികീസ് പക്ഷക്കാരനാണെന്നുള്ള ഒരു ഒരു വേർതിരിവ് കാണിച്ചില്ല.
വേർതിരിവ് കാണിച്ചില്ല,
വടക്കിൻ്റെ ഒരു പ്രാതിനിധ്യവും കൂടെ ഉണ്ടാകണമെന്ന് പൊതുവെ ഈ മെത്രാൻ കക്ഷിക്കാർ അധികം പേര് തെക്കരായതുകൊണ്ട് വടക്കരെ പരിഗണിക്കുന്നില്ല എന്നുള്ള ആ പരിഭവവും ഇതുകൊണ്ട് മാറാനിടയാവുമല്ലോ.
ഓർത്തഡോക്സുകാർ ആഗ്രഹിച്ചു ആ എന്നുള്ളൊരു പരി ആവും. അപ്പൊ അതിനു വേണ്ടിയാണ് അങ്ങനെ തെരഞ്ഞെടുത്തത്.
ആ അതുകൊണ്ട് അങ്ങനെ യോഗ്യനാണ്,
തന്നെയല്ല സർവതാ യോഗ്യനുമായിരുന്നു. അതായത് വളരെ പാണ്ഡിതനായ ഒരു തിരുമേനി, സ്വാത്വികൻ.
പരമസാത്വികൻ.
അപ്പം അദ്ദേഹത്തെ വാഴിക്കാനായിട്ട് ഈ സിനഡ് നമ്മൾ പാത്രിയർക്കീസിന് കത്തയക്കുന്നു അല്ലേ?
നമ്മുടെ ഭരണഘടന അനുസരിച്ച് അംഗീകരിക്കപ്പെട്ട മലങ്കര സഭ അംഗീകരിക്കുന്ന ഒരു പാത്രിയർക്കീസ് ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ വാഴ്ച സമയത്ത് ക്ഷണിക്കണം.
ആ ഉണ്ടെങ്കിൽ എന്നാണ് നിയമം.
അത് ഭരണഘടനയുണ്ട്.
ഉണ്ട്,
ആ ഭരണഘടന പ്രകാരം വിളിച്ചേ വരും, മതിയാവും.
മതിയാവും
വിളിച്ചു. അദ്ദേഹം വരുന്ന പക്ഷം, വരാതിരുന്നവിടെ വാഴിക്കാം, വരുന്ന പക്ഷം സിനഡിന്റെ അധ്യക്ഷൻ നിലയിൽ
വാഴിക്കാൻ, അദ്ദേഹമായിരിക്കും വാഴിക്കുന്നത്. അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അച്ഛാ, അപ്പം ഇദ്ദേഹം ഒരു അംഗീകരിക്കപ്പെട്ട പാത്രിയർക്കീസ് ആയത് എങ്ങനെയാണ്? നമ്മൾ ഈ അമ്പത്തെട്ടിൽ ഇദ്ദേഹം കാതോലിക്കായെ അംഗീകരിച്ചതോടുകൂടി കാതോലിക്ക ഇദ്ദേഹത്തെയും അംഗീകരിച്ചു.
കാതോലിക്ക പരസ്പരം അംഗീകരിക്കുകയല്ലേ ചെയ്തത്.
അതെ,
പാത്രിയർക്കീസ് കാതോലിക്ക അംഗീകരിക്കുക മാത്രമല്ല ഇത്, പാത്രിയർക്കീസ് പാത്രിയർക്കീസിനെ കാതോലിക്കായും അംഗീകരിച്ചു.
അല്ല നമ്മൾ അദ്ദേഹത്തെയും അംഗീകരിച്ചു അംഗീകരിച്ചു
പരസ്പര സ്വീകരണ കൽപ്പന.
കൽപ്പന
അതുകൊണ്ടാണ് അവർ തുല്യന്മാരാണെന്ന് പറയുന്നത്.
പറയുന്നത്
അല്ലെങ്കിൽ പരസ്പര സ്വീകരണ കൽപ്പന വരൂലല്ലോ.
വരൂല.
ആ
അതെ, അപ്പം അങ്ങനെ ആ ഒരു കൽപ്പനയുടെ പുറത്ത്, അതായത് ഈ അന്നത്തെ പാത്രിയർക്കീസിനെ വാഴിച്ചപ്പോ ശരിക്കും പറഞ്ഞാൽ ഈ കാതോലിക്കായി ഇവർ ക്ഷണിച്ചിരുന്നില്ല.
ഇല്ല ഇല്ല, വഴക്കല്ലേ.
ഇല്ല, വഴക്കാ. അപ്പൊ എങ്കിലും ഇദ്ദേഹം പരസ്പര സ്വീകരണ കൽപ്പനയുടെ ഒരു ബലത്തിലാണ് ഇദ്ദേഹത്തെ അംഗീകരിച്ചതായിട്ട്
അൻപത്തിയെട്ടിലെ സ്വീകരണത്തോടു കൂടി ആ ഭരണഘടനാ വ്യവസ്ഥ അനുസരിച്ചുള്ള റിലേഷൻഷിപ്പ് പുനഃസ്ഥാപിച്ചു.
പുനഃസ്ഥാപിച്ചു. അതോടുകൂടി നമ്മൾ ഇദ്ദേഹത്തെ ക്ഷണിക്കാൻ ബാധ്യസ്ഥരാണ്.
ക്ഷണിക്കാൻ ബാധ്യസ്ഥരാണ്. ക്ഷണിച്ചു, ക്ഷണം സ്വീകരിച്ചു, വന്നു, മാന്യമായി സ്വീകരിച്ചു സ്വീകരിച്ചു.
നമ്മൾ ക്ഷണിച്ചു, ആ മാന്യമായി നമ്മൾ സ്വീകരിച്ചു.
ഒരു രണ്ട് മാസമാണോ ഒരു മാസമാണോ മലങ്കരയിലുണ്ടായിരുന്നു.
അപ്പൊ ആ സ്വീകരി അല്ല ആ സ്വീകരിച്ചപ്പോഴല്ലേ അച്ഛൻ എറണാകുളത്തു നിന്ന് കോട്ടയം വരെ ഈ പാത്രികീസിന്റെ
അന്ന് ഈ ഇവിടെ നെടുമ്പാശ്ശേരി എയർപോർട്ടില്ല, നേവൽ ബേസ്.
ഇല്ല, എയർപോർട്ടേ ഉള്ളൂ.
ആ അവിടെ നിന്ന് കോട്ടയം വരെ സ്വാഗതഗാനം പാടി.
അച്ഛൻ ആ
ഞാനും കോരതൽപ്പാനച്ചനും ഏലിയാസ് ചേട്ടനും.
ഏകദേശം ആ
പിറ്റേ ദിവസമായിരുന്നു വാഴ്ച. അതിൽ മദ്ബഹായിൽ ശുശ്രൂഷകരുടെ ആ സുറിയാനി ഗീതങ്ങളൊക്കെയാണല്ലോ, അത് ഞങ്ങൾ അങ്ങനെ എനിക്ക് അതിൽ പങ്കെടു പങ്കെടുത്തു.
ആണ്. അതായത് അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഔഗേൻ കാതോലിക്കായെ വാഴിക്കുമ്പോൾ അച്ഛൻ മധുവായിലുണ്ട്.
മദ്ബഹായിലുണ്ടായിരുന്ന ഒരേ ഒരു ശമാശൻ. ഒരു അതെ, ഞാൻ അച്ഛനായിട്ടില്ല.
അന്നും അച്ഛൻ ഷമാശനാണ്, അച്ഛനായിട്ടില്ല. ഇല്ല, അറുപത്തിനാലിലും അച്ഛനായിട്ടില്ല,
അറുപത്തിനാലില് ഞാൻ, ഇല്ല അറുപത്തഞ്ചിലെ അച്ഛനായി.
അറുപത്തഞ്ചിൽ അച്ഛനായി. ഓക്കെ. അപ്പൊ അന്ന് ഒരേ ഒരു ഷമാശൻ ഇത് ഇതും നേരിട്ട് കണ്ടു,
നേരിട്ട് കണ്ടു, പാർട്ടിസിപ്പേറ്റ് ചെയ്തു.
പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അപ്പൊ അങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നത് ജീവിച്ചിരിക്കുന്നത് അച്ഛൻ മാത്രമേ കാണത്തുള്ളൂ
അത്രേ കാണൂ.
കാണുള്ളൂ. അന്ന് ഈ കൂട്ടത്തിലുണ്ടായിരുന്ന കൊഴുന്നു വൽപ്പാൻ അച്ഛനും ഇപ്പൊ ഇല്ല,
ഓരോ താല്പര്യമില്ല, ഏലിയാസ് ചേട്ടനുമില്ല. ഏലിയാസ് ചേട്ടൻ നല്ല നന്നായിട്ട് പാടുന്ന, ഞങ്ങൾ രണ്ടുപേരും കൂടെ പാടിയാൽ ശബ്ദം തിരിച്ചറിയുള്ളൂ.
ഏലിയാസേട്ടനും ഇല്ല. ഈ പള്ളി ഇടവക്കാരനാണോ? ആ അല്ല, ഈ പള്ളി ഇടവക്കാരനാണോ?
അല്ല, വടവൂട് പള്ളി അദ്ദേഹം മരിച്ചു.
വടകോട് പള്ളിക്കാരനാണ്. ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ ആ ഒരു കാലഘട്ടത്തിൽ അറുപത്തിനാലില് ഒരുവിധ പ്രശ്നവും കൂടാതെ ഈ കാതോലിക്കായെ പാത്രികീസ് അംഗീകരിച്ചു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ കാതോലിക്ക വാഴ്ച.
അതൊരിക്കൽ വായിച്ചു.
പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ ഉള്ളൊരു ഒരു സംശയവും അല്ല, സംശയമല്ല, ഈ ഇപ്പോഴത്തെ ഈ നവീന യാക്കോബായ വിഭാഗക്കാരെന്ന് പറയുന്നവരുടെ ഒരു ആക്ഷേപം, ഇദ്ദേഹത്തിന് പട്ടമില്ലായിരുന്നു, പിന്നെ പുതിയതായിട്ട് ഇദ്ദേഹത്തിന് ആദ്യം മുതൽ പട്ടം കൊടുത്താണ് കാതോലിക്ക ആക്കിയെന്ന്
അതായത് മുടക്ക് തീർത്തതിന് പകരം പട്ട ആദ്യം മുതലേ കൊടുത്തു.
കൊടുത്തു.
ഉം. അത് ഞാൻ കേട്ടില്ല.
ആ അല്ല, ഇത് അതായത് ഈ മുടക്കെന്ന് പറയുന്നത് ഇവരിപ്പോ എടുത്തോണ്ട് വരുന്നത് അന്ന് പുള്ളി ഇത് ഇത് അതായത് നമ്മുടെ ഔഗേൻ ബാവായെ വാഴിച്ച കാലത്ത് ഈ സെൽമൂസ എഴുതി കൊടുക്കുമല്ലോ, അത് എഴുതി കൊടുത്തതിൻ്റെ കോപ്പി ഇപ്പൊ ഇവരുടെ കയ്യിലുണ്ട്.
മുടക്ക് തീർത്ത് വായിച്ചു കേട്ടിട്ടുണ്ട്, ഇതാദ്യമായിട്ട്.
അപ്പൊ അതാണ് ഇവർ കാണിക്കുന്നത്. അതായത് അതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഈ ഞാൻ വിശ്വസിക്കുന്നതെല്ലാം വിശ്വസിക്കുന്നു,
അങ്ങനെ എല്ലാം വിശ്വസിച്ച് നാൽപ്പത്തിരണ്ടിൽ പുള്ളി അതൊക്കെ ലംഘിച്ചു.
ലംഘിച്ചു.
ചുരുക്കി പറയട്ടെ, ലംഘിച്ചു.
ആ
അതുകൊണ്ട് പുള്ളി
സ്വയം ഒരിയപ്പെട്ടവനാ. അപ്പൊ പാത്രികീസിന്റെ മുടക്ക് കൽപ്പന വന്നായിട്ട് അവർ പറയുന്നില്ല.
അതല്ല, നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചു നേരത്തെ.
ആ ആ
അദ്ദേഹം കാതോലിക്കയെ സ്വീകരിച്ചതാണ് മുടക്കപ്പെടാൻ കാരണം,
കാരണം അതെ, അത് അത് ഇവര് പറയുന്നത് ഇപ്പൊ അവര് ഈ ഇത് ആക്ഷേപിക്കുന്നത് ഇത് ഞങ്ങൾ പ്രത്യേകിച്ച് മുടക്കമൊന്നും വേണ്ട, ഇദ്ദേഹം തന്നെ എഴുതി കൊടുത്തിരിക്കുന്ന കത്തനുസരിച്ച് സ്വയം ഇദ്ദേഹത്തിന്റെ എല്ലാ സാധനങ്ങളും ഉരിഞ്ഞു പോ
അല്ലേ? പുള്ളി അതെല്ലാം വിട്ട് അതെല്ലാം കാതോലിക്കയ്ക്ക് കൊടുത്തല്ലോ, ഹെഡ് മാസ്റ്റർ മാറിയല്ലോ.
കൊടുത്തു, മാറി
ആ അപ്പോ ഈ കാതോലിക്കയ്ക്ക് ആ വിധേയത്തെ എല്ലാം കൊടുത്താണ് പുള്ളി അവിടെ ഭരണം ഏറ്റെടുത്തത്.
ഏറ്റെടുത്ത്
അപ്പോ ആ കാതോലിക്കായെ പാത്രിക്ക് സ്വീകരിക്കണം അമ്പത്തെട്ടില്.
അമ്പത്തെട്ടില്
അദ്ദേഹത്തിന്റെ കീഴിലുള്ള മെത്രാന്മാരെ അതേ സ്ഥാനികളായിട്ട് സ്വീകരിക്കുകയാണ്,
അദ്ദേഹത്തിന് കീഴിലുള്ള അതാത് ഭദ്രാസന മെത്രാപ്പൊലീത്തമാരായിട്ട് സ്വീകരിച്ചു,
സ്വീകരിക്കുന്നു. വൈദികരെയും അയമായക്കാരെയും എല്ലാം സ്വീകരിക്കുന്നു.
എല്ലാം സ്വീകരിച്ചു.
ആ
അപ്പൊ ഇദ്ദേഹം ചെയ്ത അതേ കുറ്റമാണ് ഈ പാത്രികീസും ചെയ്തത്.
കുറ്റമാണെങ്കിൽ പാത്രിക്ക് ചെയ്തത് അതേ കുറ്റമാണ്,
അപ്പൊ അദ്ദേഹത്തിന്റെയും ഇതെല്ലാം ഉരിഞ്ഞു പോകപ്പെട്ടു അങ്ങനെയാണെങ്കിൽ.
ഒഴിഞ്ഞു പോകണം അങ്ങനെയാണെങ്കിൽ. ആ
അപ്പൊ അത് വളരെ ക്ലിയർ ആണ്. അപ്പൊ അച്ഛന്റെ
ആ തന്നെയല്ല, ഇത് കഴിഞ്ഞ് പാത്രികീസ് ബാവ ഇവിടെ ഏതാണ്ട് രണ്ട് മാസത്തോളം കറങ്ങി നടക്കും.
ഈ മലങ്കരയിലുണ്ടായിരുന്നു
രണ്ടുപേരും ഒരുമിച്ച് his ഹോളിനെസ് the പേത്രിയാർക്കും his holiness the കാതോലിക്കോസും കോലഞ്ചേരി medical mission ആശുപത്രി കല്ലിട്ടു.
എല്ലാ സ്ഥലത്തുനിന്നും. ഓ ആ ആ കല്ലിൽ ഇപ്പോഴും എഴുതിയിട്ടുണ്ട് ഇത് രണ്ടും.
ഇപ്പോഴും ഉണ്ട് അവിടെ.
ആ ഉണ്ട്.
ആ കല്ലിടുമ്പോഴും ഞാൻ അവിടെ ഉണ്ട്. അന്ന് അവിടുത്തെ സ്വാഗതഗാനമൊക്കെ പാടാനായിട്ട് അന്ന് നമ്മളൊരു കൊച്ചു പാട്ടുകാരനായിട്ട് ഇങ്ങനെ
ആ ആ ഇത് നടക്കുകയാണ്. ആ അല്ല, അന്ന് ശമാശനമാണല്ലോ.
ക്ഷമാശനമാണ്.
ആ
പിന്നെ നിങ്ങൾക്കറിയാമെന്നറിയാൻ പാടില്ല, ഞാൻ മുപ്പത് കൊല്ലത്തോളം കഥാപ്രസംഗം.
അതെ അതെ എനിക്കറിയാം അറിയാം. ആ
This foundation stone is laid by His Holiness the Patriarch of Antioch Jacob third in loving memory of Catholic His Holiness Gregory second the Catholicos of the East.
ആ ആ ആ ആ ആ His Holiness Baselios Geevarghese second അങ്ങനെ എഴുതിയിട്ടുണ്ടാവും അല്ലേ?
അങ്ങനെ എഴുതി ആ കല്ലിപ്പോഴും അവിടെ ഇരിപ്പുണ്ട്.
ഉണ്ട് ഉണ്ട്.
രണ്ടുപേരെ പടവും അവിടെ വെച്ചിട്ടുണ്ട്. ഔഗേൻ തിരുമേനി സ്ഥാനമേറ്റതിന് ശേഷം മക്കളെ, നമുക്കിപ്പോൾ രണ്ട് സിംഹാസനങ്ങളുണ്ട്.
ആ
ഒന്ന് പത്രോസിന്റെ ശ്ലൈഹിക സിംഹാസനത്തിന്റെ പിൻഗാമിയായ പരിശുദ്ധ പാത്രിക്കീസ് ബാവ, മാർത്തോമാസ്ലിയായുടെ സിംഹാസനത്തിന്റെ പിൻഗാമിയായ ബലഹീനനായ നാം.
ആ ആ
ഈ പ്രസംഗമൊക്കെ ഞങ്ങൾക്ക് ധാരാളം കേട്ടതല്ലേ.
ഓ, അച്ഛൻ ഇവരുടെ കൂടെ നടക്കുമ്പോൾ ഈ പ്രസംഗം കേട്ടതാണ്.
ഞാൻ എല്ലാ മീറ്റിംഗ് പള്ളികളിലും തൊണ്ണൂറ് ശതമാനം പള്ളികളിലും ഞാൻ ആ കാലത്തൊരു പാട്ട് എഴുതി ഉണ്ടാക്കി.
ആ അച്ഛൻ പോയിട്ടുണ്ട്. ആ
അന്നൊക്കെ ഈ ഓർഗനും പരിപാടിയൊന്നുമില്ല.
ഒന്നുമില്ല. ആ
ഈ ഏരിയ തിയേറ്ററിൽ ഞാനും കൂടി സ്റ്റേജിൽ കയറി പാട്ട് പാടും.
ഈ പാട്ട് പാടും. ആ
അതായത് സുറിയാനി സൽസഭയെ അമ്മേ നീ വിജയിക്കുന്നില്ല, ഞാൻ എഴുതിയ പാട്ടാണ്.
ആ
ആ പാട്ട് പാടിയ ഒരു വേദിയിലും വൺസ് മോർ പറയാത്ത ഒരു വേദി ഉണ്ടായിട്ടില്ല.
ഇല്ല, രണ്ടു പ്രാവശ്യം പാടിച്ചിട്ടുണ്ട്.
ആ
ഈ ഈവൻ ഈ പാത്രികീസ് തന്നെ പറഞ്ഞിട്ടുണ്ട്,
പാത്രിക്കീസ് ബാവയല്ല, ഓഡിയൻസ്.
ഓഡിയൻസ് പറഞ്ഞിട്ടുണ്ട്.
ആ പാത്രിക്കീസ് ബാവയ്ക്ക് ഈ പാട്ട് മനസ്സിലാവോ?
ആ
മലയാളം
മനസ്സിലാവും മലയാളത്തിലുള്ള. ആ അല്ല, ഞാൻ ചോദിക്കുന്ന, അപ്പൊ അച്ഛൻ ഈ പ്രസംഗം ഈ പറയുന്ന നമ്മുടെ ഔഗേൻ ബാവ ഈ രണ്ട് സിംഹാസനം ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
അല്ല, പ്രസംഗം ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഈ his holiness എന്ന് സംബോധന ചെയ്യുന്ന ഈ കല്ലിട്ടിട്ടുണ്ട്. ഈ പ്രസംഗം പറയുമ്പോൾ ഉപയോഗിക്കുന്ന പദം ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞപ്പോഴാണ്
ആ അല്ല, ഞാൻ ഞാനൊക്കെ ബസേലിയസ് കോളേജ് പഠിച്ചതാണ്.
ആ
അപ്പം ബസേലിയസ് കോളേജ് എന്ന് പറയുന്നത് ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവയുടെ നാമത്തിലുള്ള കോളേജാണ്. ആ കല്ലിട്ടിരിക്കുന്നതും ഇതേ പാത്രികീസ്. അച്ഛൻ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തേ.
His തന്നെയല്ലേ?
അത് തന്നെ, അങ്ങനെ തന്നെ അത് ഈ കല്ലിപ്പോഴും അവിടെ ഇരിപ്പുണ്ട്.
അതെ. ആ പിന്നെ അതെ.
ബസേലിയസ് കോളേജിന്റെ ഭിത്തിയിൽ ഈ കല്ലുണ്ട് ഇപ്പോഴും കോട്ടയത്തെ.
ആ എൻ്റെ അറിവ് ശരിയാണ്, ആ കാലത്ത് അദ്ദേഹത്തിന് കൈമുത്തായിട്ട് കൊടുത്ത് രണ്ട് ലക്ഷം രൂപയാണ് ആ കാലത്ത്, അറുപത്തിനാല്,
അപ്പം അത് അറുപത്തിനാലിൽ അതൊരു വലിയ തുകയല്ല അന്നത്തെ.
വലിയ തുകയാണ്.
അപ്പൊ നമ്മൾ ഏതൊക്കെ രീതിയിൽ
അതെല്ലാം ഉപയോഗിച്ചാണ് അരമന പണിത്. അതൊക്കെ അവർ കളഞ്ഞു, നശിപ്പിച്ചു.
അല്ല ഏതൊക്കെ രീതിയിൽ നമ്മൾ ഇദ്ദേഹത്തെ ബഹുമാനിച്ച് ആദരിക്കാമോ ആ രീതിയിൽ
ആ അതും അതിൻ്റെ അപ്പുറവും ആദരവേ കൊടുത്തിട്ടുള്ളൂ,
നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു രീതിയിലും അദ്ദേഹത്തിന് ഒരു മനസ്താപം ഉണ്ടാകാത്തക്ക ഒരു പ്രവൃത്തിയും ഈ സഭ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
എന്നിട്ട് ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ തിരിച്ചുപോയി
ആഴ്ച കഴിഞ്ഞ് തിരിച്ചുപോയി.
തിരിച്ചുപോയി പിന്നെ ഈ സഭയിൽ
പിന്നെ അദ്ദേഹം ഈ സമാധാന കൽപ്പന അൻപത്തെട്ടിൽ കിട്ടിയ സമാധാന കൽപ്പന വായിച്ചത് എഴുപതില.
പിന്നെ എഴുപതില വായിക്കും അല്ല, അതിനു മുമ്പ് വേറെ സംഭവം. അതായത് അറുപത്തിനാലിൽ ഈ ഗീവറി ഈ ഔഗേൻ ബാവായെ കാതോലിക്കായിട്ട് വാഴിച്ചെങ്കിലും പിറ്റേ രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ പുതിയ സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുത്തു അല്ലേ? മെത്രാൻ സ്ഥാനത്തേക്ക് കോലഞ്ചേരി അസോസിയേഷൻ നടന്നു
ആ അപ്പോൾ അറുപത്തേഴില്,
അറുപത്താറില്
അതന്നെ അറുപത്തി അറുപത്താറില്.
അറുപത്താറില് അപ്പൊ ഈ അറുപത്താറിൽ ഈ അസോസിയേഷൻ നടക്കുമ്പോൾ അസോസിയേഷൻ തിരഞ്ഞെടുക്കുന്നവരെ വാഴിക്കുന്നത് ഈ ഔഗേൻ ബാവയാണ്.
അതെ,
അദ്ദേഹത്തിന് കാതോലിക്ക സ്ഥാനമുണ്ട്, മെത്രാന്മാരെ വാഴിക്കാം.
അതിന് പാത്രീസ് പറഞ്ഞ കാര്യമില്ല.
ഇല്ല, അദ്ദേഹത്തിന് മൂറോൻ കൂദാശയും ചെയ്തു അല്ലേ?
രണ്ട് അദ്ദേഹം മുറോണ്ട് കുദാശ ചെയ്ത് ഈ അൻപത്തെട്ടിൽ സ്വീകരണം കഴിഞ്ഞിട്ട് ഉടനെ തന്നെയാണ് അതിന് പാത്രിക്കിസ് ബാവ അനുമോദന കൽപ്പനയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ആ, ഏത് ഈ മൂറോൻ കൂദാശ ചെയ്തതിന്
ചെയ്തേനെ ഇപ്പൊ ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞു
ഇപ്പം ചെയ്യാൻ പാടില്ല. അത് അതുകൊണ്ട് ഇപ്പൊ പറയുന്നത് ഇതിന് ഇവർക്ക് അധികാരമില്ല, മെത്രാൻ ആ
എന്ന് പറയുന്ന പാത്രിക്കിസ് ഇത് അനുമോദന കൽപ്പന അയച്ച് ആശംസകൾ അർപ്പിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട്
അന്നത്തെ കാലത്ത് ഈ പത്രത്തിലൊക്കെ ഇത് വന്നാണോ?
വന്നതാണ്. അത് കോടതിയിൽ ഹാജരാക്കി.
കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.